ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ വർക്ക്ഷോപ്പിൽ വെള്ളം ടാങ്കിൽ കിടക്കുന്നത് കണ്ടോ? പിള്ളേർ പഠിക്കുന്നതാണ്. എല്ലെല്ലാം ചൊല്ലുന്ന ചെല്ലക്കിളികളെ കുരുക്കും തേരും തേടുവൻ കൂടാമോ അടുത്ത ടാങ്ക് കണ്ടിട്ടോ. നിങ്ങൾ ഈ വെള്ളത്തിനെന്താ പണി? കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതൊക്കെ വെള്ളത്തിൽ നിന്നല്ലേ? അതാണ് വർക്ക് ഷോപ്പിൽ ഒരു ഇതിൻ്റെ കറണ്ടിൻ്റെയൊക്കെ പിള്ളേർ പഠിക്കുന്നത്. ഇതൊക്കെ നല്ല കണ്ടൻ്റ് ഉണ്ട്. ഇതൊക്കെയാണെന്നൊന്നും പറഞ്ഞു തരാൻ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എങ്കിലും ഇതൊക്കെ വെള്ളം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര സൗണ്ടാണ്. കറണ്ടാണ് മൊത്തം, കറണ്ടിൻ്റെയാണ് എല്ലാം. ഈ ടാങ്ക് ഒന്ന് ക്ലീനാക്കി ഇട്ടേക്കണതാണ് കേട്ടോ. വെള്ളം നിർത്താൻ വേണ്ടി. ഇൻഫെക്ഷൻ ഉണ്ട് ഇവിടെ. ഇൻഫെക്ഷൻ വരാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാ ടാങ്കുകളും ക്ലീനാക്കി വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ടാങ്ക് ഒന്ന് ക്ലീനാക്കി ഇട്ടേക്കണതാണ്. വെള്ളം സാറുമാർ വരുമ്പോൾ വെള്ളം നിറച്ച് നാളെ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ കാണുന്ന ടാങ്കാണ്. ഇത് മൊത്തം ടാങ്കും കറണ്ടും ഒക്കെയാണ് കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ വർക്ക് ചെയ്യുമ്പോൾ ശരിക്കും പേടിക്കണം. എപ്പോഴും കറണ്ട് ഓഫ് ചെയ്തിട്ടേക്കാണ്. വർക്കുള്ള സമയത്ത് മാത്രമാണ്, പിള്ളേർ പഠിക്കാൻ വരുമ്പോൾ മാത്രമാണ് ഇതൊക്കെ ഓൺ ചെയ്യുള്ളൂ. എല്ലാത്തിനും കറണ്ട് കൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല പേടിയുണ്ട് എനിക്ക്. നേരത്തെ ആദ്യമൊക്കെ എനിക്ക് നല്ല പേടിയായിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ എപ്പോഴും മിസ്സുമാരൊക്കെ ഇത് ഓഫാണ്, ഇട്ടിട്ടേ പോവുള്ളൂ. നമ്മൾ വരുമ്പോൾ മാത്രം. ഞാനിതിപ്പോൾ ഓൺ ചെയ്തിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം ഉണ്ടായതുകൊണ്ട് ഞാൻ ഓൺ ചെയ്തു. ഇതൊക്കെ വെള്ളമാണ് കേട്ടോ, എല്ലാത്തിലും വെള്ളമാണ്. ഇത് വെള്ളമാണ്.
എല്ലാത്തിലും വെള്ളമാണ് കേട്ടോ. അവർക്ക് അവരുടേതായ ഒരു കഴിവും കാര്യം. ഇതേപോലെ ഒരുപാടുണ്ട് ടാങ്കും വെള്ളമൊക്കെ ഇവിടെ. ഞാൻ എല്ലാത്തിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല ഇതുവരെ. ഇതൊരു മെഷീനാണ്. ഇതൊക്കെ പിള്ളേർ വന്നിട്ട് ഇതുണ്ട ഈ വയറൊക്കെയാണ് ഇങ്ങനെ പിടിച്ച് പിടിച്ച് നോക്കിയിട്ട് പിള്ളേർ പഠിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂട്ടി അപ്പോൾ കറണ്ടാവും. കറണ്ടിലേക്ക് പിടിപ്പിച്ചിട്ട് പിന്നെ അവർ പഠിക്കും. അപ്പോൾ അങ്ങനെയാണ് വയറിങ്, പ്ലംബിങ്, വയറിങ്, AC, വണ്ടി എല്ലാം പഠിക്കുന്നത് ഇതൊക്കെയാണ്. ഹായ്, അപ്പം അത്രയ്ക്കുള്ളൂ. അസ്സലാമു അലൈക്കും. എനിക്ക് വേണ്ടി ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.